പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഇതാ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ചേർന്നിരിക്കുന്നു. സർവശക്തനായ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ ആധിക്യത്താൽ നമ്മളോട് സംസാരിക്കുന്നു. കർത്താവിൻ്റെ ആ അത്യന്തം ശ്രേഷ്ഠമായ വാക്കുകളും കൽപ്പനകളും കേൾപ്പാൻ നമുക്ക് കാതോർത്തിരിക്കാം. നാം ഇപ്പോൾ ഒരു ചിന്ത പങ്കിട്ടുകൊണ്ടിരിക്കുന്നത് ഗിരിപ്രഭാഷണത്തിലൂടെ കർത്താവ് തൻ്റെ രാജ്യത്തിലെ പ്രജകളെക്കുറിച്ച് അവരുടെ സ്വഭാവ രീതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ച ചിന്തകളാണ്. ഒരു ചിന്ത കഴിഞ്ഞ പ്രാവശ്യം കേട്ടത് നിങ്ങൾ മറന്നില്ല എന്ന് തന്നെ ഉറയ്ക്കട്ടെ. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നവരും നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായിരിക്കണം നിങ്ങൾ. അപ്പോഴാണ് നിങ്ങൾ ദൈവരാജ്യത്തിലെ പ്രജകളാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കുവാൻ കഴിയുന്നത്. രണ്ടാമത്തെ ചിന്ത തുടർന്ന് പങ്കിടുകയാണ്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായത്തിലെ 31, 32 തിരുവചനങ്ങൾ ഇങ്ങനെ വായിക്കും. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. വ്യക്തമായി ഇവിടെ പറഞ്ഞതിങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും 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 ദൈവരാജ്യത്തിലെ പ്രജകൾ, ദൈവത്തിൻ്റെ മക്കൾ വിചാരപ്പെടരുത്. വിചാരപ്പെടേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പം ഇവിടെ വായിച്ചെടുക്കേണ്ടതാണ്. പരിചയപ്പെട്ടിടത്തോളം ബഹുഭൂരിപക്ഷം ആളുകളും മഹാവിചാരത്തിൻ്റെ പിടിയിൽ അമർന്നു പോയവരും വിചാരപ്പെട്ട് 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 ജീവിതം നരകതുല്യമായി തീർന്നവരുമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുടെ ജീവിതശൈലിയും മറിച്ചാകാൻ തരമില്ല. വെറുതെ വിചാരപ്പെടുക. സത്യത്തിൽ വിചാരപ്പെടേണ്ട യാതൊരു കാര്യവുമില്ലെങ്കിലും വിചാരപ്പെടുക. ആങ്സൈറ്റി പേഷ്യൻസായി ജീവിക്കുക. അത് ചില ആളുകളുടെ ജീവിത ശൈലിയാണ്. അവരെത്രമാത്രം വചനപ്രഘോഷണം കേട്ടാലും പോസിറ്റീവ് എനർജി പാസ് ചെയ്യുന്ന എത്ര ചിന്തകൾ അവരുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ച് കൊടുത്താലും എത്രയൊക്കെ ഉപദേശിച്ചാലും എത്രയൊക്കെ പഠിപ്പിച്ചാലും അവരെത്ര വട്ടം വേദപുസ്തകം വായിച്ചാലും അവരുടെ ആശങ്കയ്ക്ക് ഒരിക്കലും അറുതി വരുന്നില്ല.
അവർ മുഴുസമയവും വിചാരത്തിലാണ്, ആശങ്കയിലാണ്. ഇത് ദൈവരാജ്യത്തിലെ പ്രജകൾക്ക് ചേർന്ന സ്വഭാവമല്ല. ദൈവമക്കൾക്ക് അതുണ്ടാകാൻ പാടില്ല. അത് ഒരാൾക്കുണ്ടെങ്കിൽ അവരിതല്ല എന്ന്, ദൈവത്തിൻ്റെ മക്കളല്ലെന്നും ദൈവരാജ്യത്തിലെ പ്രജകളല്ലെന്നും പറയാതെ പറയുകയാണപ്പോഴെന്ന് നാം തിരിച്ചറിയണം. ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആർക്കും ഭാരമൊന്നും തോന്നരുത്. സ്വയം പരിശോധിക്കാനാണ് ഈ വാക്കുകൾ വിനിയോഗിക്കപ്പെടേണ്ടത്. വെറുതെ വിചാരപ്പെടുക, കാരണം കൂടാതെ വിചാരപ്പെടുക, അങ്ങനൊരു ശീലമുണ്ടോ? ഉണ്ടെങ്കിൽ നാം ദൈവമക്കളാണെന്ന് ഇതുവരെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ബലവാനായ അപ്പൻ കൈപിടിച്ച് നടത്തുന്നൊരു കുഞ്ഞിന് ഒന്നും പേടിക്കാനില്ല, വിചാരപ്പെടേണ്ട കാര്യമില്ല. അമ്മയുടെ കൈവെള്ളയിലിരിക്കുന്ന കുഞ്ഞ് വിചാരപ്പെടുന്നില്ല. ഒരു കുഞ്ഞ് ഏറ്റവും സുരക്ഷിതമായി ഉറങ്ങുന്ന ഇടമേതാണെന്ന് ചോദിച്ചാൽ അമ്മയുടെ മടിയിലാണ്. അവിടെയാണ് കർത്താവ് പറഞ്ഞ വാക്ക് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായത്തിൽ കർത്താവ് വരച്ചു വെച്ചു, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നുവെന്ന്. ഇസ്രായേലെ, നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. കർത്താവ് യേശു മിശിഹായുടെ അല്ലെങ്കിൽ പിതാവാം ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ വരയ്ക്കപ്പെട്ട വരയാണ് ഞാനെങ്കിൽ ഞാൻ എത്രമാത്രം സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. പിന്നെ ഞാൻ എന്തിനെ ആരെ പേടിക്കണം? എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ആശങ്കപ്പെടാൻ ഒരു കാര്യവുമില്ല. അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെപ്പോലെ, അപ്പൻ്റെ കൈപിടിച്ച് നടക്കുന്ന കുഞ്ഞിനെപ്പോലെ ധൈര്യമുള്ളവരായിരിക്കണം ദൈവമക്കൾ. എന്നാൽ നമ്മുടെ ആളുകൾ ഇങ്ങനെ വെറുതെ വിചാരപ്പെടുകയാണ്. വിചാരപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആളുകൾക്ക് വിചാരമുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആളുകളുടെ മൊത്തത്തിലുള്ള ചിന്ത, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഞാനാണ് ഇത് പൂർത്തിയാക്കേണ്ടത്, ഞാനാണ് ഈ കാര്യങ്ങളെല്ലാം മനോഹരമായി ചെയ്യേണ്ടത്, എന്നെ കൊണ്ടതാകുമോ, എനിക്കത് ചെയ്തെടുക്കാൻ കഴിയുമോ, എനിക്കത് കിട്ടുമോ, എനിക്കത് നേടാനാകുമോ, എനിക്കതിനുള്ള കഴിവുണ്ടോ, എന്നെ ആരെങ്കിലും തോൽപ്പിക്കുമോ, എൻ്റെ മുമ്പിൽ ആരെങ്കിലും കയറിപ്പോകുമോ, ഞാൻ തോറ്റുപോകുമോ എന്ന ചിന്തയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനും സ്വന്തം കഴിവുകൊണ്ട് ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല, ഇനി ആരും ഒന്നും ചെയ്യാനും പോകുന്നില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ കരുത്തുള്ള കരം കൂടെ ഇരുന്ന് നയിച്ചതിനാൽ, അതിനാലാണ് ആരും എന്തും ചെയ്തിട്ടുള്ളത്. ഇതാണ് ബോധ്യപ്പെടേണ്ടത്. ഞാൻ തനിച്ചല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ആ ദൈവത്തിൻ്റെ ശക്തി എന്നോട് കൂടെ ഉണ്ട്, ആ ദൈവമാണ് എന്നെ നയിക്കുന്നത്, അതുകൊണ്ട് എനിക്കിത് സാധ്യമാണ്, ഞാനിത് മറികടക്കും, അല്ലെങ്കിൽ ഞാനിത് നേടും, എനിക്കതിന് കഴിയും. ഇതാണ് വിശ്വാസത്തിൻ്റെ കോൺഫിഡൻസ്. ഇതൊരാളിൽ വന്ന് നിറഞ്ഞാൽ പിന്നെ ആ ആൾക്ക് പരാജയ ഭീതിയോ ആശങ്കയോ ഇല്ല. യഥാർത്ഥ വിശ്വാസിക്ക് ആശങ്കയില്ല. അവർ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്നില്ല. അനർത്ഥങ്ങൾ ഉണ്ടായാലും അവർ വിചാരപ്പെടുന്നില്ല. അവരതിനെ കാണുന്നത് ഇങ്ങനെയാണ്: ഈ അനർത്ഥങ്ങളുടെ പിന്നിൽ എൻ്റെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയാണ് ഈ അനർത്ഥങ്ങളിലൂടെ നിറവേറുന്നത്. അനർത്ഥമായിക്കൊള്ളട്ടെ, പക്ഷെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, അവൻ എന്നെ നയിക്കും, എനിക്ക് നല്ല ഉറപ്പാണ്. രോഗിയായി തീരുമ്പോഴും ഇത് തന്നെയായിരിക്കും യഥാർത്ഥ ദൈവരാജ്യത്തിലെ പ്രജയുടെ ദൈവമക്കളുടെ കാഴ്ചപ്പാട്. ഞാനിപ്പോൾ രോഗിയായിരിക്കുന്നു, അതിൻ്റെ പിന്നിൽ എൻ്റെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അവൻ എന്നെ കൂടെ ഇരുന്ന് നയിക്കും, രോഗശയ്യയിൽ പിരിയാതെ കൂടെ ഇരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു കർത്താവുണ്ട് എനിക്ക്. 41-ാമത്തെ സങ്കീർത്തനത്തിലല്ലേ എഴുതിയിട്ടുള്ളത്, രോഗശയ്യയിൽ ഞാൻ നിൻ്റെ കിടക്ക മാറ്റി വിരിക്കുമെന്ന്. രോഗശയ്യയിൽ കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞവൻ, വാഗ്ദത്തം ചെയ്തവൻ, വാക്ക് മാറാത്തവൻ കൂടെയുണ്ട് എന്ന ബോധ്യമാണ് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, അവിടെ ആശങ്കയ്ക്ക് ഇടമില്ല. ആശങ്കപ്പെടുന്നവർക്ക് ഇല്ലാത്ത ഒരു കാര്യം വിശ്വാസമാണ്. വിശ്വാസമുള്ള ആളുകൾക്ക് ഇല്ലാത്ത ഒരു കാര്യം ആശങ്കയാണ്. വിചാരമുള്ള ആളുകൾ വിശ്വാസികളല്ല. വിശ്വാസികൾക്ക് ഒന്നിനെക്കുറിച്ചും വിചാരമില്ല. അവരതുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടുത്തുന്നില്ല, അവരുടെ ഹാർട്ട് ബീറ്റ് താളം തെറ്റുന്നില്ല, അതിൻ്റെ പേരിൽ അവർ നിത്യരോഗികളായി മാറുന്നതുമില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് വിശ്വാസത്തിൻ്റെ ലെവൽ ഒരാൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ്. ദൈവത്തിലുള്ള കോൺഫിഡൻസ്, എൻ്റെ ദൈവം എനിക്ക് എന്തിനും ഏതിനും എവിടെയും എപ്പോഴും മതിയായവനാണെന്നുള്ള ഉള്ളുറപ്പൊരാൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ് അയാൾ അവിശ്വാസികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നത്. സംശയമാണിപ്പോൾ അവരുടെ പ്രശ്നം. അവർക്ക് ദൈവത്തിൽ ഒന്നാകാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തെ വായിച്ചെടുക്കേണ്ടതാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാൻ ദൈവമക്കൾക്ക് കാര്യമില്ല. പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഈ പരീക്ഷയെക്കുറിച്ചുള്ള ആവലാതിയാണ്. എന്നാൽ കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ച്, പഠനത്തിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ആവലാതിക്ക് കാര്യമില്ല. ഈ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ചില കുഞ്ഞുങ്ങൾ പഠനത്തിൽ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് അവർ അന്ധമായി വിശ്വസിക്കും, ദൈവം കരുതിക്കൊള്ളും, ദൈവം മാർക്കിട്ട് തരും. ഇല്ല, എഴുതാത്ത പരീക്ഷയ്ക്ക് ദൈവം മാർക്കിട്ട് തരില്ല. വൃത്തിയായിട്ട് ഉത്തരം എഴുതാത്ത ചോദ്യത്തിന് ഉത്തരത്തിന് ദൈവം മാർക്കിട്ട് തരില്ല. അതിന് ദൈവം കൂട്ടു നിൽക്കില്ല. എൻ്റെ റോൾ ഞാൻ ഭംഗിയായി ചെയ്താൽ ദൈവത്തിൻ്റെ റോൾ ദൈവം ഭംഗിയായി ചെയ്തിരിക്കും. അപ്പോൾ ഒരു മറുചോദ്യം വരും, എൻ്റെ റോൾ ഞാൻ ഭംഗിയായി ചെയ്താൽ പിന്നെ ദൈവത്തിന് എന്ത് റോള്, എനിക്കുള്ളതങ്ങ് കിട്ടില്ലേ? പക്ഷേ അവിടെ ദൈവത്തിന് വ്യക്തമായൊരു റോളുണ്ട്. അത് എടുക്കുന്നതിലാണ് പലരും പരാജയപ്പെടുന്നത്. ഒരു വിദ്യാർത്ഥി നന്നായി പഠിക്കുന്നു, വളരെ നന്നായി കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഉറപ്പാണ് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. 100 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് 100 മാർക്കും കിട്ടും. ഏത് ഭാഗത്തു നിന്ന് ഏത് ചോദ്യം വന്നാലും വൃത്തിയായിട്ട് എഴുതാൻ പറ്റും. കുട്ടിക്ക് നല്ല കോൺഫിഡൻസാണ്. പക്ഷേ ദൈവവിശ്വാസം ഇല്ലെന്ന് കൂട്ടുക. അവിടെയാണ് ദൈവസഹായം വേണോ വേണ്ടയോ എന്ന് ദൈവത്തിലുള്ള കോൺഫിഡൻസിൻ്റെ ആവശ്യകത വരുന്നത്. ഈ കുഞ്ഞിന് പരീക്ഷയുടെ തലേനാൾ ഒരു പനി വന്നാൽ, അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റാത്ത വിധത്തിലുള്ള ഏതെങ്കിലും രോഗം വന്നാൽ, അതുമല്ലെങ്കിൽ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുമ്പോൾ മറ്റെന്തെങ്കിലും അസ്വസ്ഥതയുണ്ടായി കുഞ്ഞ് തളർന്നു പോയാൽ, പ്രിയപ്പെട്ടവരെ, ഇനി മറ്റെന്തെങ്കിലും കാരണത്താൽ ആ കുഞ്ഞിനത് സാധ്യമാകാതെ വന്നാൽ ഇവിടെ ദൈവസംരക്ഷണം ആവശ്യമാണ്.
നമ്മൾ എത്രത്തോളം കഴിവുള്ളവരാണെങ്കിലും ആ കഴിവിന് മീതെ ദൈവത്തിൻ്റെ കരുതൽ നമുക്കുണ്ടായേ പറ്റൂ. അത്യന്തം ബലവാന്മാരായ പലരും പലയിടങ്ങളിലും ഒടിഞ്ഞു മടങ്ങി വീണുപോയത് ഈ ദൈവത്തിൻ്റെ കരുതൽ അവർക്ക് ലഭിക്കാതെ പോയതുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരം അവർ അംഗീകരിക്കാതെ പോയതുകൊണ്ടാണ്. ദൈവം തള്ളിക്കളഞ്ഞു, ഉപേക്ഷിച്ചു, മനഃപൂർവ്വം അവരെ ഉപദ്രവിച്ചു എന്നൊന്നും ആരും ഇതിൻ്റെ മറുവശം വായിക്കാൻ നിൽക്കരുത്. ദൈവം ആരെയും അങ്ങനെ ചെയ്യില്ല. ദൈവത്തെ തള്ളിക്കളഞ്ഞതുകൊണ്ട് മാത്രം ഈ അനർത്ഥത്തിൽ അവർ വീണുപോയതാണ്. അവിടെയാണ് വിശ്വാസത്തിൻ്റെ ആഴം നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മുടെ ഭാഗം നമ്മൾ ഭംഗിയായി ചെയ്താൽ ദൈവത്തിൻ്റെ ഭാഗം ദൈവം ഭംഗിയായി ചെയ്യും, എല്ലാം ശുഭമായി തീരും. പ്രിയപ്പെട്ടവരെ, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഈ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. എത്രയോ പേരെയാണ് നാൾതോറും കാണുന്നത്, എത്ര പേരാണ് നാൾതോറും ഫോണിൽ വിളിച്ച് അവരുടെ ആശങ്കകൾ അറിയിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം വലിയ ഒരു മാനസിക കാഴ്ചപ്പാടിൻ്റെയൊക്കെ തകരാറാണ്. അത് മുൻപ് പല പ്രസംഗങ്ങളിലും സൂചിപ്പിച്ചിട്ടുള്ള ഒരു ചിന്തയാണ്. ആളുകൾ എപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ പരാതിപ്പെട്ട് തുറന്നു വയ്ക്കുന്നവരാണ്. അവർ ദൈവത്തോട് വന്ന് നിരന്തരം പറയുന്നു, ദൈവമേ എനിക്കെന്നും പ്രശ്നങ്ങളാണ്, ഞാനൊരു നിത്യരോഗിയാണ്, അല്ലെങ്കിൽ ഞാൻ എഴുതിയിട്ട് പലവട്ടം എഴുതിയിട്ടും പരീക്ഷ തോറ്റുപോയി, IELTS ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തു, എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല, ദൈവമേ ഞാൻ അത് സമാനമായ പരീക്ഷ എഴുതി അതും സ്കോർ ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഉടഞ്ഞു പോകുകയാണ്, നീ മാത്രമേ എനിക്കിനി സഹായമുള്ളൂ, കർത്താവേ നീ എന്നെ വല്ലവിധേനയും സഹായിക്കണം, എനിക്കൊന്നും വയ്യ, ഞാനാകെ തളർന്നു. ഇത് ഒരാൾ വന്ന് ദൈവത്തോട് പറയുന്ന വാക്കുകളാണ്. സത്യത്തിൽ അയാൾ ഒരു വിശ്വാസിയല്ല. ഒരു വിശ്വാസിക്ക് ഒരിക്കലും ദൈവത്തോട് അങ്ങനെ പറയാൻ കഴിയില്ല. വിശ്വാസിയായ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി സംസാരിക്കുന്നത് ദൈവത്തോടായിരിക്കില്ല, തൻ്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളോടായിരിക്കും, തന്നെ പീഡിപ്പിക്കുന്ന വേട്ടയാടുന്ന രോഗത്തോടായിരിക്കും, താൻ എഴുതാൻ പോകുന്ന പരീക്ഷയോടായിരിക്കും, അല്ലെങ്കിൽ താൻ നേരിടാൻ പോകുന്ന പ്രശ്നത്തോടായിരിക്കും. അതിനെ നോക്കി പറയണം, നോക്ക്, എനിക്കൊരു കർത്താവുണ്ട്, ഞാൻ ഒരിക്കലും തനിച്ചല്ല, സർവശക്തനായ ഒരുവൻ എൻ്റെ കൂടെയുണ്ട്, അവനാണ് എന്നെ നയിക്കുന്നത്, അവനിൽ എനിക്ക് നല്ല ബലമുണ്ട്, നല്ല പ്രമോദമുണ്ട്, എനിക്ക് പരാജയ ഭീതി തെല്ലുമില്ല, എനിക്ക് നിന്നെ കീഴടക്കാനാകുമെന്നും മറികടക്കാനാകുമെന്നും നല്ല ഉറപ്പാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ധീരതയോടെ നിൽക്കുകയാണ്. സ്വാഭാവികമായും ഏത് വാലികേറാമലയും കയറി കീഴടക്കാൻ കഴിയുമപ്പോൾ. അതാണ് വിശ്വാസത്തിൻ്റെ ധീരത. ഇതാണ് ഒരു വിശ്വാസി ആർജിക്കേണ്ടത്. ഇതാണ് ദൈവരാജ്യത്തിലെ പ്രജകളിൽ നിന്നും ദൈവമക്കളിൽ നിന്നും കർത്താവ് ചോദിക്കുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ ആകമാനം ധീരതയോടെ വിളംബരം ചെയ്യണം, ഞങ്ങൾക്കൊരു കർത്താവുണ്ട് എന്ന്, ബലവാനായവൻ്റെ പിന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന്, അവനാണ് ഞങ്ങളെ നയിക്കുന്നതെന്ന് നിങ്ങൾ ലോകത്തോട് ആകമാനം പറയണം. അതാണ് മക്കളെ ദൈവരാജ്യത്തിലെ പ്രജകളുടെ സ്വഭാവം. വളരെ വേദനയോടെയാണത് ഓർക്കേണ്ടി വരുന്നത്.
ഇന്ന് ലോകത്തെ വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന മഹാഭൂരിപക്ഷം പേരും കർത്താവിൻ്റെ മുമ്പിൽ പരാതി പെട്ടി തുറന്നു വയ്ക്കുന്നവരാണ്. പ്രശ്നങ്ങളോട് ഒരിക്കലും എനിക്കൊരു കർത്താവുണ്ടെന്ന് പറയില്ല. ഇതൊന്ന് തിരുത്തപ്പെടേണ്ടതല്ലേ? അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അവൻ നിങ്ങൾക്ക് തരും. കർത്താവ് ചോദിക്കുന്നുണ്ട് അധ്യായത്തിൽ, നിങ്ങൾ എന്തിനാണ് വിചാരപ്പെടുന്നത്? ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, അവ കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവെക്കുന്നില്ല. പക്ഷേ സ്വർഗസ്ഥനായ പിതാവ് അവയ്ക്ക് ആഹാരം കൊടുക്കുമെന്ന് അവയ്ക്ക് അറിയാം. ടെൻഷനില്ലാതെ ജീവിക്കുന്ന പറവജാതികളെ കണ്ട് പഠിക്ക്. എന്തേ നിങ്ങൾക്ക് ഈ പറവജാതികളെക്കാൾ കൂടുതൽ വിശേഷതയുണ്ടല്ലോ? വിവേചന ബുദ്ധി തന്നത് നിങ്ങൾക്ക് വിനയായി മാറാതിരിക്കട്ടെ. ദൈവം തന്നതായ ഈ വലിയ കരുതൽ അത് നിങ്ങൾ തിരിച്ചറിയുക. പറവജാതികളെക്കാൾ നിങ്ങൾ ശ്രേഷ്ഠരാണ്, വിശേഷതയുള്ളവരാണ്. അവൻ കരുതും, നിങ്ങളത് അംഗീകരിക്കണം. വീണ്ടും കർത്താവ് വ്യക്തതയോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നത്? എന്തുടുക്കും, എന്ത് കുടിക്കും, എന്ത് തിന്നും, വിചാരം വേണ്ടേ വേണ്ട. നിങ്ങൾ വയലിലെ പൂക്കളെ നോക്കുക, എത്ര പെട്ടെന്ന് അത് മുളച്ചു വരുന്നു, പൂ വിരിയുന്നു, അതുപോലെ അസ്തമിച്ചു പോകുന്നു. നോക്കുക, അതിനേക്കാൾ നിങ്ങൾക്ക് വിശേഷതയുണ്ടല്ലോ. നിങ്ങൾ എത്ര ശ്രേഷ്ഠരാണ്, എത്ര കുലീനരാണ്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുക, വിചാരപ്പെടേണ്ടതില്ല. അതിനേക്കാളൊക്കെ നിങ്ങൾക്ക് വിശേഷതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സർവശക്തനിൽ ആശ്രയം വയ്ക്കുക. ദൈവത്തെക്കുറിച്ച് ലോകത്തോട് പറയാൻ ധൈര്യമുള്ളവരായി മാറുക. ദൈവത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതിസന്ധികളോടും നിങ്ങളുടെ പ്രശ്നങ്ങളോടും നിങ്ങളെ വേട്ടയാടുന്ന രോഗങ്ങളോടും പറയാനുള്ള ചങ്കുറപ്പുള്ളവരായി മാറുക. വിശ്വാസത്തിൻ്റെ ധീരത വിളംബരം ചെയ്യുന്നവരായി മാറുക. ഭീരുക്കളുടെ കൂട്ടമായിട്ടല്ല, ധീരരുടെ കൂട്ടമായി മാറുക. എന്ത് നേരിടാൻ കരുത്തുള്ളവരായി, എന്തിൻ്റെ മുമ്പിലും മുട്ടുമടക്കുന്നവരായിട്ടല്ല, മുട്ടിടിക്കുന്നവരായിട്ടല്ല, എന്തും നേരിടാൻ കരുത്തുള്ളവരായി നിങ്ങൾ മാറുക. ഇതാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മക്കൾ, ദൈവരാജ്യത്തിലെ പ്രജകൾ അങ്ങനത്തെ കാഴ്ചപ്പാടുള്ളവരായിരിക്കും. നമ്മുടെ ആളുകളിൽ ഒരുപാട് പേരും നിരന്തരമായിട്ടിങ്ങനെ സങ്കടപ്പെടുന്നവരാണ്, പല കാരണം കൊണ്ട് ആശങ്കപ്പെടുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അത് അവസാനിപ്പിക്കണം. അത് ദൈവമക്കൾക്ക് കാമ്യമല്ല. ദൈവമക്കളിൽ നിന്ന് കർത്താവ് അതല്ല പ്രതീക്ഷിക്കുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ പരാതിപ്പെട്ടി തുറന്ന് നിരന്തരം കരഞ്ഞും വിലപിച്ചും നിലവിളിച്ചും സങ്കടപ്പെട്ടും നിൽക്കുന്ന ഒരു കൂട്ടരെ അല്ല കർത്താവ് വിഭാവനം ചെയ്യുന്നത്. കർത്താവിൽ എനിക്ക് ധൈര്യമുണ്ടെന്ന് ലോകത്തോട് പറയുന്ന ഒരു കൂട്ടം ആളുകളെയാണ്. രാജാവ് ബലവാനാണെങ്കിൽ രാജ്യത്തിലെ പ്രജകൾ സുരക്ഷിതരാണ്. അവർക്കൊന്നിനെക്കുറിച്ചും ആവലാതിയില്ല. കാരണം ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. ഒരു രാജ്യത്തിലെ പ്രജകളാകമാനം എന്നും രാവിലെ കൊട്ടാരത്തിന് മുമ്പിൽ ചെന്ന് നിന്ന് രാജാവെ രക്ഷിക്കണേ, ഞങ്ങൾക്കൊരു നിവർത്തിയുമില്ല, ശത്രുക്കൾ ഞങ്ങളെ ഉപദ്രവിക്കും, ഞങ്ങൾക്ക് പേടിയാണ്, അവരേത് നിമിഷവും കയറി വരും. അപ്പോൾ രാജാവ് പറയുന്നുണ്ട്, ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളെ ആരെയും ആരും ഒന്നും ചെയ്യില്ല, എനിക്ക് വലിയ സൈന്യബലമുണ്ട്, ഞാനൊരു സർവശക്തനായ രാജാവാണ്, എൻ്റെ രാജ്യത്തെ ആക്രമിക്കാൻ ആരും ധൈര്യപ്പെടില്ല, നിങ്ങൾ ആശങ്കപ്പെടുകയേ വേണ്ട. പക്ഷെ പ്രജകളാരും പിരിഞ്ഞു പോകുന്നില്ല.
വൈകുന്നേരം വരെ അവിടെ നിന്ന് പരാതി പറയുകയാണ്. രാജാവ് ഇതെല്ലാം കേട്ട് അസഹ്യപ്പെടുന്നുണ്ട്. അവരെ ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടു. പിറ്റേന്ന് രാവിലെ അവർ വീണ്ടും വന്നു. എന്നിട്ട് അവർ പറയുന്നു, രാജാവേ, ഞങ്ങൾക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങളാകെ അസ്വസ്ഥരാണ്, ഞങ്ങൾക്കാകെ ടെൻഷനാണ്, ഞങ്ങൾക്കൊരു സമാധാനവുമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു രാജ്യത്തിലെ പ്രജകൾ രാജകൊട്ടാരത്തിന് മുമ്പിൽ നിരന്തരം സമരം ചെയ്താൽ, ഘരാവോ ചെയ്താൽ, അതിനെ അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റുക? നിരന്തരം പരാതിപ്പെടുന്നതിനെ. അങ്ങനെ പരാതിപ്പെട്ടാൽ ആ രാജാവ് ജയിക്കുന്നവനാണോ തോൽക്കുന്നവനാണോ? അയാൾ തോൽക്കുന്നവനാണ്. ആരുടെ മുമ്പിലാണെന്നറിയാമോ? ശത്രു രാജ്യങ്ങളുടെ മുമ്പിലോ അയൽപക്കത്തുള്ള രാജാക്കന്മാരുടെ മുമ്പിലോ അല്ല, സ്വന്തം പ്രജകളുടെ മുമ്പിൽ തോറ്റുപോകുന്ന ഒരു രാജാവായി ആ ആൾ മാറുകയാണ്. ആത്മാർത്ഥമായി ചോദിക്കട്ടെ കുഞ്ഞുങ്ങളെ, ദൈവത്തെ തോൽപ്പിക്കുന്നവരാണോ വിശ്വാസ സമൂഹം? അങ്ങനെയാണോ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? ആണെങ്കിൽ ആ സ്വഭാവവും ആ ചിന്താഗതിയും മാറണ്ടേ, തിരുത്തപ്പെടണ്ടേ? ഇങ്ങനെയല്ലല്ലോ ദൈവമക്കളായിരിക്കേണ്ടത്. ആഴമായി പരിശോധിക്കണം. സ്വന്തം ജീവിതത്തെ തൂക്കി നോക്കി അളന്നു നോക്കി വിലയിരുത്തണം. ദൈവത്തെ നിരന്തരമായി നിരന്തരമായി സംഘർഷത്തിലെത്തിക്കുന്ന, ദൈവത്തോട് നിരന്തരമായി പരാതിപ്പെടുന്ന, ദൈവത്തോട് എപ്പോഴും സങ്കടം വിളിച്ച് പറയുന്ന ആളുകളായി നാം മാറരുത്. ആ കാഴ്ചപ്പാട് മാറണം. ലോകത്തോട് മുഴുവനും പറയണം, ജയാളിയായൊരു രാജാവിൻ്റെ പ്രജകളാണ് ഞങ്ങൾ. ആക്രമിക്കാൻ വരുന്ന രോഗങ്ങളോട് പറയണം, ജയാളിയായ സൗഖ്യദായകനായ ഒരു രാജാവിൻ്റെ, ഒരു മഹാവൈദ്യൻ്റെ പ്രജകളാണ് ഞങ്ങൾ. ഈ ചങ്കുറപ്പാണ് വിശ്വാസിക്ക് വേണ്ടത്. ഇനി രോഗമൊരാളെ കീഴടക്കി അയാൾ മരണത്തിലേക്ക് വഴുതിപ്പോയി എങ്കിൽ എന്തിനാശങ്കപ്പെടണം? മരണം ഒരാളുടെ ജീവിതത്തിലെ അവസാന വാക്കല്ല. മരണം ഒരു കടമ്പ മാത്രമാണ്. ഒരാളുടെ ജീവിതത്തിൻ്റെ മറ്റൊരു മേഖലയിലേക്ക്, കുറേ കൂടെ വിശാലമായൊരു തലത്തിലേക്കുള്ള പ്രമോഷനാണത്. അത് ഒഴിവായി കിട്ടാൻ ആരും ആശിക്കണ്ട. ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ ഇന്നു വരെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശ്രമം, ഒരളവിൽ പറഞ്ഞാൽ വൃഥാശ്രമം, മരണത്തെ മറികടക്കാനുള്ള ശ്രമമാണ്. നടന്നിട്ടുണ്ടോ? ഇനി നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. മരണം എന്നുള്ളത് ഒരു ഭയപ്പെടേണ്ട സംഗതിയല്ല. അതൊരു അനിവാര്യതയാണ്, അതൊരു കടമ്പയാണ്. അത് കടന്നാൽ അസ്തമിച്ചു പോകുകയല്ല, അവസാനിക്കുകയല്ല. അപ്പുറത്തൊരു ലോകമുണ്ട്. അത് ദൈവത്തോട് കൂടെയുള്ള നിത്യതയാണ്, ആത്മലോകവാസമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ട. എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും കാരണത്താൽ ഈ കടമ്പ കടന്നേ പറ്റൂ. പക്ഷേ കടമ്പ കടന്നാലും ഞാൻ ദൈവത്തോടു കൂടെ നിത്യാനന്ദം കൊള്ളുമെന്ന ബോധമാണ് നമുക്ക് വേണ്ടത്. അപ്പോസ്തലനായ Paulose അതേക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ശരീരത്തിലിരുന്നാലും ശരീരം വിട്ടാലും ഞാൻ എൻ്റെ കർത്താവിനെ പ്രസാദിപ്പിക്കാൻ അധികം ഇഷ്ടപ്പെടുന്നു. പിന്നെ അദ്ദേഹം തുടർന്നെഴുതി, ഞാൻ ഈ ശരീരം വിട്ടുപിരിഞ്ഞ് എത്രയും വേഗം എൻ്റെ കർത്താവിനോട് കൂടെ ഇരിപ്പാൻ വാഞ്ചിക്കുന്നു. എന്തേ കാര്യം? ശരീരം വിട്ട് പിരിഞ്ഞാൽ അതൊരു നഷ്ടമല്ല എന്ന് അപ്പോസ്തലന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ശരീരം വിട്ട് പിരിഞ്ഞു പോയ വിശുദ്ധന്മാർ എവിടെ എന്ത് ചെയ്യുന്നുവെന്ന് അദ്ദേഹം ചെന്ന് കണ്ടിട്ട് വന്നതാണ്.
അദ്ദേഹം അതേ 2-ാം കൊരിന്ത്യ ലേഖനം 12-ാം അധ്യായത്തിൽ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. ക്രിസ്തുയേശുവിലുള്ളൊരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ 14 സംവത്സരങ്ങൾക്ക് മുമ്പ് 3-ാം സ്വർഗം വരെ എടുക്കപ്പെട്ടു. ശരീരത്തോടു കൂടെയാണോ എടുക്കപ്പെട്ടതെന്ന് ഞാൻ അറിയുന്നില്ല, ഇനി ശരീരം കൂടാതെയാണോ എടുക്കപ്പെട്ടതെന്ന് ഞാൻ അറിയുന്നില്ല. ഒന്നെനിക്കറിയാം, അവൻ പറുദീസ വരെ എടുക്കപ്പെട്ടു. തുടർന്ന് അപ്പോസ്തലൻ താഴേക്ക് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ നാവ് കൊണ്ട് ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ അവിടെ കേട്ടു എന്ന് ഞാൻ അറിയുന്നു. പറുദീസായിൽ വസിക്കുന്നവരുടെ ആരാധനയല്ലാതെ മറ്റെന്താണ് അപ്പോസ്തലൻ കേട്ടത്? അത് കണ്ടിട്ട് മടങ്ങി വന്നു അപ്പോസ്തലൻ. ആരാണ് പറുദീസയിൽ വസിക്കുന്നവർ? ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുത്തനോട് കർത്താവ് പറഞ്ഞില്ലേ, അവൻ അഭയം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസായിലിരിക്കും. കർത്താവിൽ അഭയം വെച്ച്, കർത്താവിൽ ആശ്രയം വെച്ച് ഓട്ടം പൂർത്തിയാക്കി ജീവിതത്തിൻ്റെ തിരശീലയ്ക്കപ്പുറം കടന്നുപോയവരാണ് ഈ പറുദീസയിലിരിക്കുന്നവർ. വിശുദ്ധന്മാരുടെ കൂട്ടം, സിദ്ധന്മാരുടെ കൂട്ടം, ആധ്യാത്മികരുടെ കൂട്ടം. അവരവിടെ ആരാധിക്കുന്ന ആരാധന ചെന്ന് Paulose ശ്ലീഹ കണ്ടു. അതിൽ പങ്കെടുക്കാൻ ശ്രമിച്ചിട്ട് സാധിച്ചില്ല. കാരണം മനുഷ്യൻ്റെ നാവിന് വഴങ്ങാത്തതും ഉച്ചരിക്കാൻ പറ്റാത്തതുമായ വാക്കുകളാണ് അവിടെ കേട്ടത്. അത് കണ്ടും കേട്ടും അപ്പോസ്തലൻ തിരിച്ചു പോന്നു. അന്നു മുതൽ അപ്പോസ്തലൻ ഒരൊറ്റ കൊതിയേ ഉള്ളൂ, അവിടെ എത്തണം, പറുദീസയിൽ എത്തണം, ദൈവം മുമ്പിൽ എത്തണം, അവരോട് കൂടെ ചേർന്ന് ദൈവത്തെ ആരാധിക്കണം, ആ ഭാഷ വഴങ്ങുന്ന രൂപത്തിലേക്ക് ഞാൻ പരിവർത്തനപ്പെടണം. അതുകൊണ്ടാണ് പറഞ്ഞത്, വിട്ടുപിരിഞ്ഞെൻ്റെ കർത്താവിനോടുകൂടെ ഇരിപ്പാൻ ഞാൻ അധികം വാഞ്ചിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറണം, അതിനോടുള്ള ഭയവും ഭീതിയും മാറണം. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. മരിക്കണമെന്ന് വെച്ചാൽ അത് അവസാനമല്ല, അതൊരു വേർപാടാണ്, അതൊരു ട്രാൻസ്ഫറാണ്, അതൊരു പ്രൊമോഷനാണ്, അത് ആധ്യാത്മിക ലോകത്തേക്കുള്ള കടന്നുപോക്കാണ്, അത് ആനന്ദത്തിലേക്കുള്ള പ്രവേശനമാണ്. അതിനുവേണ്ടി ഒരുങ്ങി വേണം നിൽക്കാൻ, അല്ലാതിരുന്നാൽ അത് ബുദ്ധിമുട്ടാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വിചാരങ്ങളെല്ലാം നമുക്കിറക്കി വയ്ക്കാം. ഭാരം ചുമക്കുന്നവരായിട്ടല്ല ജീവിക്കേണ്ടത്, ഭാരമൊഴിഞ്ഞവരായിട്ട് ജീവിക്കണം. പരാതി പറയുന്നവരായിട്ടല്ല ജീവിക്കേണ്ടത്, പരാതികളില്ലാത്ത ധീരരായി ജീവിക്കണം. അതിന് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം കണ്ടെത്തണം. ഇത് കണ്ടെത്താതെ വരുമ്പോഴാണ് നാം പരാജിതരായി പോകുന്നത്. സത്യത്തിൽ ഈ വിശ്വാസികളെന്ന് വിളിക്കപ്പെടുന്ന ബഹുഭൂരിപക്ഷം പേരും വിശ്വാസം എന്താണെന്നറിയാത്തവരാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരുന്നതിൽ നൊമ്പരമുണ്ടെങ്കിലും അതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തെ തിരുത്തുക. ഇന്നിപ്പോൾ ഈ ആശങ്കയുള്ളവരുടെ ആശങ്ക മുതലെടുക്കുകയാണ് പലരും. ആ മുതലെടുപ്പുകാരാണ് ഇന്ന് ഏറ്റവും വലിയ ആത്മീയ നേതാക്കന്മാരായിട്ടൊക്കെ അഭിരമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതൊക്കെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആളുകളിൽ ആശങ്ക കുത്തിവെച്ച് അവരെ അസ്വസ്ഥരാക്കിയിട്ട് അവരെ ചികിത്സിക്കുന്ന ആത്മീയ കള്ളന്മാരുമുണ്ട്.
നിങ്ങൾക്കൊരനർത്ഥം വരാൻ പോകുന്നു, നിങ്ങൾക്കൊരു പ്രതിസന്ധി വരാൻ പോകുന്നു, നിങ്ങളെ ഒരു മാരക രോഗം വേട്ടയാടാൻ പോകുന്നു, നിങ്ങളുടെ വീട്ടിലൊരു ആക്സിഡൻറ്റ് നടക്കാൻ പോകുന്നു, നിങ്ങൾ വിധവയാകാൻ പോകുന്നു എന്നിങ്ങനെ ആളുകളെ ഇല്ലാത്ത ദർശനം ഉണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് പറ്റിച്ച് ചതിച്ച് ചതിക്കുഴിയിൽ വീഴ്ത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി പ്രാർത്ഥനയായി, പാട്ടായി, ഉപവാസ പ്രാർത്ഥനയായി, അവരുടെ വീട്ടിലെ സ്വത്തും മുതലും കൊള്ളയടിക്കലായി അവരെ ചൂഷണം ചെയ്യുന്ന ആത്മീയ ചൂഷകന്മാരായി ഒരു പറ്റം ആളുകൾ മാറുന്നു. ഇതൊക്കെ തിരിച്ചറിയണം ആളുകൾ. യഥാർത്ഥത്തിൽ ഒരു ആത്മീക പിതാവിന് അല്ലെങ്കിൽ ആത്മീക നേതാവിന് തൻ്റെ മുന്നിൽ കിട്ടുന്ന ദൈവമക്കളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ, ഒന്നും ഭയപ്പെടേണ്ട എന്ന് പറയാൻ, ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട് എന്ന് പറയാൻ അതാണ് കഴിയേണ്ടത്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആശങ്ക തള്ളിക്കയറ്റി അവരെ ചതിക്കുഴിയിൽ വീഴ്ത്തിയിട്ട് അതിൽ നിന്ന് കരകയറ്റാൻ പ്രാർത്ഥിക്കുകയല്ല യഥാർത്ഥ ആത്മീയൻ ചെയ്യേണ്ടത്. അവരോട് പറയണം, പ്രശ്നങ്ങളെ നിങ്ങൾ പേടിക്കേണ്ട, രോഗങ്ങളെ നിങ്ങൾ പേടിക്കേണ്ട, അസ്വസ്ഥതകളെ നിങ്ങൾ പേടിക്കേണ്ട, ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടുകയും വേണ്ട, ഒരനർത്ഥവും വരാൻ പോകുന്നില്ല. കാരണം കർത്താവ് നമുക്ക് കാവലുണ്ട്, വാഗ്ദത്തമുണ്ടങ്ങനെ. ഈ വാഗ്ദത്തത്തിലുള്ള അടിയുറച്ച വിശ്വാസവും കോൺഫിഡൻസുമാണ് ദൈവമക്കൾക്ക് വേണ്ടത്. അത് കണ്ടെത്തുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ദൈവമക്കളെ, അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ ഇത്രയേ ഉള്ളൂ. വിചാരപ്പെടൽ അവസാനിപ്പിക്കണം. ഒന്നിനെക്കുറിച്ചും വേണ്ട. പരീക്ഷയെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, മക്കൾ ജനിക്കുന്നതിനെക്കുറിച്ച്, ഇനി രോഗങ്ങളെക്കുറിച്ച്, ഭാരങ്ങളെക്കുറിച്ച്, സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് ഒന്നും വിചാരപ്പെടണ്ട. ദൈവത്തിന് പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിൽ വിശ്വസിച്ച് അതിൽ സ്ഥിരതപ്പെടുക. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം മതിയായവൻ എന്ന് ഉറയ്ക്കുക. എന്നിട്ട് ഞാൻ ചെയ്യാൻ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വൃത്തിയായി ഭംഗിയായി ചെയ്യുക. ബാക്കിയെല്ലാം ദൈവം ചെയ്തു കൊള്ളും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ഇനി ഞാൻ ഉദ്ദേശിച്ചതുപോലെ ദൈവം പലതും ചെയ്തില്ല എന്നുള്ളത് ദൈവത്തെ ചോദ്യം ചെയ്യാനുള്ള വഴിയാകണ്ട. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ചെയ്താൽ അതെനിക്ക് ദോഷമാകുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് പോലെയാണ് ദൈവം ചെയ്യുക. ദൈവമക്കളുടെ കാര്യമാണ് പറയുന്നത്, ദൈവവിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, ദൈവത്തെ വെല്ലുവിളിക്കുന്നവരുടെ കാര്യമല്ല. ഇത് രണ്ടും നമ്മൾ വിവേചിച്ചു കൊള്ളണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിലെ പ്രജകൾ, ദൈവത്തിൻ്റെ മക്കൾ, അവരെങ്ങനെയായിരിക്കണം? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും. ഇത് നമ്മുടെ ജീവിതത്തിലൊരു നല്ല പാഠമായി നമുക്ക് എഴുതി ചേർക്കാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അതിനെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. നമുക്കൊരു നിമിഷം കൂടെ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പാദപീഠത്തിൽ നിൻ്റെ മക്കൾ വിളിച്ചിരുത്തിയിട്ട് നീ വളരെ മധുരമായി ഇന്നും ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. അവിടുന്ന് ഞങ്ങളോട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ദൈവരാജ്യത്തിലെ പ്രജകളെന്ന നിലയിൽ, ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും. സത്യമാണ് കർത്താവേ, ഞങ്ങളങ്ങനെ ആകേണ്ടവരാണ്. പക്ഷേ എന്തുകൊണ്ടോ ഞങ്ങളെപ്പോഴും ആശങ്ക പുലർത്തുന്നവരാണ്. ആവശ്യമില്ലാത്ത ആശങ്ക കൊണ്ട് അസ്വസ്ഥതപ്പെടുന്നവരും ഉറക്കം നഷ്ടപ്പെടുന്നവരും അതിനാൽ തന്നെ നിത്യരോഗികളുമായി തീർന്നവരാണ്. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ തലം ഒരുപാട് വികലമാണെന്നാണ് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദൈവമേ, ഞങ്ങൾക്കൊരു കർത്താവുണ്ട്, എന്തിനും മതിയായൊരു തമ്പുരാനുണ്ടെന്ന് ലോകത്തോട് ആർജവത്വത്തോടെ വിളിച്ചു പറയുന്ന ധീരരായ വിശ്വാസികളായി ഞങ്ങളുടെ രാജാവിനെ ലോകത്തിൻ്റെ മുമ്പിൽ പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായി ഇന്ന് തീരുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ഈ കേട്ട സന്ദേശം ഞങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ പുതുക്കുവാനും പുതിയ ദർശനങ്ങളിൽ ഞങ്ങളെ നയിക്കുവാനും ഇടവരുത്തണമേ. താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു തമ്പുരാനെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.